അപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടോ മൈസൂർ പാക്ക്? നമ്മുടെ വീട്ടിലുണ്ട് കേട്ടോ. നമ്മുടെ അമ്പലത്തിൻ്റെ ഫ്രണ്ടിലായിട്ടാണ് ഈ മൈസൂർ പാക്ക് നിൽക്കുന്നത്. മഴയൊക്കെ ആയത് കാരണം അങ്ങനെ പുറത്തോട്ട് ഇറങ്ങുന്നില്ലായിരുന്നല്ലോ ഒന്നൊന്നര ആഴ്ച. അപ്പം 2 ദിവസം മഴ കുറഞ്ഞു കിട്ടി. അപ്പം അപ്പോഴാണ് ഞാനിത് കാണുന്നത്, ഇത്രയും പഴുത്ത് നിൽക്കുകയാണെന്നുള്ളത്. പക്ഷേ പറിച്ചെടുത്തപ്പോഴത്തേക്കും ദാ ഇതാണ് സ്ഥിതി, എല്ലാം കൊഴിഞ്ഞ് താഴെ പോയി കേട്ടോ. ആകെ ഒരു വിഷമം. കാരണം ഇത് ഞാൻ ഉണ്ടായി പഴുത്ത് കഴിയുമ്പോൾ ഞാൻ ആ കൊലയായിട്ട് തന്നെ പറിച്ചെടുക്കുമായിരുന്നു കേട്ടോ. അന്നൊന്നും നമ്മൾ ചാനലൊന്നും സ്റ്റാർട്ടാക്കിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ടൊന്നും ഞാൻ അതിനകത്ത് ആഡ് ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ എന്തായാലും ഇതാ നമുക്കിങ്ങനെയാണ് കിട്ടിയത്, എല്ലാം കൊഴിഞ്ഞു പോയി. ഇതാ ഒരു കൊല മാത്രം ഇതാ നമുക്കിങ്ങനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. എന്ത് ഭംഗിയാണ് കാണാനെന്നറിയോ, എന്നാ കളർ, എന്നാ റെഡ് കളറാണെന്നറിയോ, അടിപൊളി സൂപ്പർ. പക്ഷേ ഇവിടെ ആരും മുറുക്കുന്ന ആൾക്കാരൊന്നും ഇല്ല. അപ്പോൾ അതുകൊണ്ട് നമ്മളിത് ചുമ്മാ അങ്ങനെ ഒരു രസത്തിന് വേണ്ടി പെറുക്കും, എന്നിട്ട് നമ്മളതങ്ങ് കളയും. അല്ലെ അടുത്താരെങ്കിലും അപ്പൂപ്പ അമ്മൂമ്മമാരൊക്കെ ഉണ്ട് മുറുക്കുന്നവരുണ്ടെങ്കിൽ നമ്മൾ കൊടുക്കും കേട്ടോ. കാരണം ഇതിൻ്റെ ഭംഗി കണ്ടു കഴിഞ്ഞാൽ നമുക്ക് കളയാനേ തോന്നില്ല. ഇതൊരു 3-4-5 ദിവസത്തോളം ദാ ഇങ്ങനെ തന്നെ നിൽക്കും, പിന്നെ ഇതിൻ്റെ കളറൊക്കെ മങ്ങത്തുള്ളൂ. ഞാൻ പിന്നെ ആദിക്കുട്ടനെ വിളിച്ചു. ആദിക്കുട്ടൻ ഇത് ഭയങ്കര ഒരു അത്ഭുതമായിരുന്നു. അവൻ ആദ്യമായിട്ട് ഇത്രയും കുഞ്ഞി പാക്ക് കാണുന്നത്. വലിയ പാക്കുണ്ട്, അവനത് പെറുക്കുകയൊക്കെ ചെയ്യും. അവന് ശരിക്കും ഒരു സർപ്രൈസ് ആയിരുന്നു ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ. ആദ്യം ഇങ്ങനെ ഓരോന്നൊക്കെ എടുത്ത് നോക്കി, ഇത്ര കുഞ്ഞോ, അവന് കഴിക്കാൻ പറ്റുമോ അവൻ ആദ്യം ചോദിച്ചത് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു കഴിക്കാനൊന്നും പറ്റത്തില്ല, കളിച്ചോളാൻ പറഞ്ഞു. അപ്പോൾ അവൻ ആ കൊലയെടുത്തിട്ട് ഇങ്ങനെ ഓരോന്നോരോന്നായി ഇറുത്തിറുത്തൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് നേരമൊക്കെ അവനതൊക്കെ കളിച്ച് കഴിഞ്ഞപ്പോഴവന് പിന്നെ അങ്ങ് ബോറടിയായി കേട്ടോ. ഇതിന് മൈസൂർ പാക്ക് തന്നെയാണോ പറയുന്നത് എനിക്കറിയില്ല. നിങ്ങളുടെയൊക്കെ നാട്ടുകളിൽ എന്താ പറയുന്നതെന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടണേ. പിന്നെ ഈ ഇത് വെച്ചിട്ട് നമ്മൾ വേറൊരു കാര്യം ചെയ്യും, ഞാൻ അത്തപ്പൂ ഇടും കേട്ടോ. ഈ ഓണ സീസണിൽ ഇനിയും നിപ്പുണ്ട് 2-3 കൊല്ലം കൂടെ, അപ്പോഴത്തേക്ക് ഇത് പാകമാകും. പിന്നെ സെൻട്രലിൽ ബോർഡറിൽ ഇതൊക്കെ നമ്മൾ ലൈനായിട്ട് വെച്ച് കൊടുക്കുക, അടിപൊളിയാണ് കാണാൻ കേട്ടോ. നിങ്ങളുടെ വീഡിയോയിൽ ഇതുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടണേ. ഇതിൻ്റെ പേരെന്താണെന്നും കൂടെ കമൻറ്റ് ഇട്ടേക്കണേ, കാരണം ഞങ്ങളിവിടെ മൈസൂർ പാക്ക് എന്നാണ് പറയുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.